കാസർഗോഡ് ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രമായ ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം വികസനത്തിന്റെ പാതയിൽ. പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നിധിശേഖരണ ചടങ്ങ് നടന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
പ്രസിദ്ധവും ഐതിഹ്യ സമ്പന്നവുമാണ് കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം. ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രം വികസനത്തിന്റെ പാതയിലാണ്. ക്ഷേത്ര ചുറ്റുമതിൽ, ഗോപുരം, നടപ്പന്തൽ, തന്ത്രിമഠം എന്നിവയാണ് വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുക്കുന്നത്. പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നിധിശേഖരണ ചടങ്ങ് നടന്നു. തന്ത്രി വാരിക്കാട്ട് പരമേശ്വര തായർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഈ ഗോപുരം ചുറ്റുമതിൽ മാത്രമല്ല, ഇവിടെ ഒരു തീർത്ഥക്കുളവും ആവശ്യമാണ്. അത് ഈ അമ്പലമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഈ കുളം ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ ഒരു സ്ഥാനം കണ്ട് അതിന് ഇപ്പോഴേ സ്ഥാനം കണ്ടുവെക്കണം. അതായത് കൊടിമര പ്രതിഷ്ഠ വരുമ്പോൾ ആറാട്ട് മഹോത്സവം വേണമല്ലോ, അതിനുള്ള സൗകര്യം ഇപ്പോഴേ കണ്ടുവെക്കേണ്ടതാണ്. അപ്പോൾ ഈ ധനശേഖരണം എല്ലാ നല്ല വിജയത്തിൽ എത്തിച്ച് ഈ ഗോപുരവും ചുറ്റുമതിലും എല്ലാം ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം തീർത്ത് എല്ലാവരും സഹകരിച്ച് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാക്കട്ടെ എന്ന് ഞാൻ ദേവിയോട് പ്രാർത്ഥിക്കുന്നു.
മാരിയമ്മ സേവാ സമിതി പ്രസിഡന്റ് എച്ച്.എൻ. രാജേഷ് ആദ്യ തുക കൈമാറി. ഡോക്ടർ വിവേക് സുധാകരൻ അധ്യക്ഷനായി. നിതിൻ നാഗരാജ് നായക് ബ്രൗഷർ പ്രകാശനം നിർവഹിച്ചു. ബി രാധാകൃഷ്ണൻ ഏറ്റുവാങ്ങി. ക്ഷേത്രം മേൽശാന്തി പുതുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, trustee board chairman B Mukundaprabhu, executive officer M Mahesh, നവീകരണ committee secretary T P. Gangadharan, M Balraj Naik, H R. Sreedharan, ക്ഷേത്ര ഭരണസമിതി അംഗം എം സുരേഷ്, സേവാസമിതി സെക്രട്ടറി രാജേഷ് പ്രസാദ്, ഗംഗാധരൻ കൊവ്വൽപ്പള്ളി, വിനോദ് കരുണൻ, കെ.വി. ബാബുരാജ്, മഹാസതി ക്ഷേത്രം പ്രസിഡന്റ് ജഗദീശ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.